പിന്നെ അപ്പൊ ഇന്ന് നമ്മൾ പിന്നെ ഈ ഹനഫി ഫിഖ്ഹിന്റെ ആമുഖമായി അറിഞ്ഞിരിക്കേണ്ട എന്താണ് ഒരു മസല പറയുന്നത്, അതായത് തബഖാത്തുൽ ഫുഖഹ. ഇന്നലെ നമ്മൾ മസല പറഞ്ഞപ്പോ മൂന്ന് ഇനമാണ് ഹനഫി ഫിഖ്ഹിന്റെ മസലകൾ എന്ന് പറഞ്ഞല്ലോ. അതില് ഫത്താവ എന്ന് പറഞ്ഞത് ആ സഹാബിനെ തൊട്ട് എന്തില്ലാത്ത നഖലില്ലാത്ത മസലകൾ, ലാഹിറായ റിവായത്തായിട്ടോ നാദിറായ റിവായത്തായിട്ടോ പിന്നെ നഖലില്ലാത്തടത്ത് റിവായത്തില്ലാത്ത വിഷയങ്ങളിൽ മുതാഹിരീങ്ങളായ മുജ്തഹിദീങ്ങൾ ഇസ്തിംബാത്ത് ചെയ്ത മസല എന്ന് പറഞ്ഞു അല്ലേ? അപ്പോ ആ മുതാഹിരീങ്ങളായ മുജ്തഹിദീങ്ങൾ ആരാണ് അതും പറഞ്ഞു നമ്മള്. ഇമാമുൽ ആലം റളിയല്ലാഹു അൻഹുവിന്റെ അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവിന്റെ ശിഷ്യന്മാരെ അല്ലാത്ത അവരുടെ ശേഷം വന്ന ഹനഫി മദ്ഹബിലെ ഇജ്തിഹാദ് യോഗ്യതയുള്ള ഇമാമിങ്ങളാണ് എന്നാണ്. അപ്പോ ശരിക്കും എന്താണ് മുജ്തഹിദ്? ഹനഫി മദ്ഹബിലെ മുജ്തഹിദ് ഇമാമുൽ ആലം അല്ലേ? പിന്നെ അതിന്റെ ശിഷ്യന്മാരിലും അവരുടെ ശിഷ്യന്മാരുടെ ശിഷ്യന്മാരിലും ഒക്കെ അങ്ങനെ മുജ്തഹിദ് ഇജ്തിഹാദ് ഉണ്ടാകുക. അപ്പൊ അത് മനസ്സിലാകാൻ ഈ തബഖാത്തുൽ മുജ്തഹിദീൻ ഒന്ന് മനസ്സിലാക്കണം. അപ്പൊ അതാണ് നമ്മൾ പറയുന്നത്. അത് നമ്മളെ മദ്ഹബിലും അയിമത്ത് പറഞ്ഞിട്ടുണ്ട്. ഷറഹുൽ മുഹദ്ദബിന്റെ തുടക്കത്തിൽ ഇമാം നവവി റളിയല്ലാഹു അൻഹു ഇതേ തർത്തീബ് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഏഴ് എന്താണ് തബക്ക, ചിലര് ചില ഇമാമിങ്ങൾ ആറ് എന്താണ് തബക്കകൾ, ആറ് മർത്തബകളുണ്ട് മുജ്തഹിദീങ്ങൾക്ക്, ചിലര് ഏഴ് മർത്തബകളുണ്ട് എന്ന് പറഞ്ഞു. അത് ശരിക്കും ഏഴാം മർത്തബ തീരെ ഇജ്തിഹാദ് ഇല്ലാത്തവരാണ്, അവര് വെറും മുഖല്ലിദീങ്ങൾ മാത്രാ. അപ്പൊ അതുകൊണ്ട് അവരെ ഇങ്ങനെ ബാക്കിയുള്ള ആറ് പറഞ്ഞിട്ട് അതിന്റെ തുടർച്ചയായി ഏഴ് എന്ന നിലക്ക് പറയും, അത്രയേ ഉള്ളൂ. അപ്പോ മത്തലബും ഫി തബഖാത്തിൽ ഫുഖഹായി എന്ന് റദ്ദുൽ മുഹ്താറിലെ ഇവര് ഇബ്നു ഹാമിദീൻ ഷാമി വിശദീകരിക്കുകയാണ്. അല്ലൂല, ഒന്നാമത്തെ തബഖത്തുൽ മുജ്തഹിദീൻ ഫി ഷർഇ, ഷർഇല് എന്താണ് മുജ്തഹിദീങ്ങളായവരുടെ തബഖ, അവരുടെ മർത്തബ എന്നാണ്. ഷറയിൽ മുജ്തഹിദീങ്ങളായവർ ആരെ പോലെ? കൽ അയിമ്മത്തിൽ അർബഅത്തി റളിയല്ലാഹു തആല അൻഹും, ഈ നാല് ഇമാമിങ്ങൾ അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു, മാലിക് റളിയല്ലാഹു അൻഹു, ഷാഫിഈ റളിയല്ലാഹു അൻഹു, അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു, ഇവരെ പോലെ. വമൻ സലക മസലക്കഹും ഫി തഅസീസി ഖവാഇദിൽ ഉസൂലി വബിഹി യംതാസൂന അൻ ഗൈരിഹിം. അപ്പൊ ഇവരും എന്ന പോലെ ഇവരുടെ എന്താണ് മാർഗം സ്വീകരിച്ചവരും എന്ന മൻസലക്ക മസലക്കഹും ഏത് വിഷയത്തില്? ഫി തഅസീസി ഖവാഇദിൽ ഉസൂലി, ഉസൂലുൽ ഫിഖ്ഹിന്റെ കായിദകൾ സ്ഥാപിക്കുന്നതിൽ, നിർമ്മിക്കുന്നതിൽ എന്ന് പറഞ്ഞാല് ഈ ഫിഖ്ഹ് എന്ന് പറഞ്ഞത് ഉസൂലുൽ ഫിഖ്ഹും ഉണ്ട്, ഫുറൂഉൽ ഫിഖ്ഹും ഉണ്ടല്ലോ അല്ലെ? ഈ ഉസൂലുൽ ഫിഖ്ഹിന്റെ ഖായിദകള് ഇജ്തിഹാദ് ചെയ്ത് കണ്ടെത്താൻ, അതെന്തെന്നാ ഇജ്തിഹാദ് ചെയ്യുക? അത് ഹദീസെന്നും അറബി ഭാഷയിൽ നിന്നും മറ്റുമൊക്കെയാണ് ഇജ്തിഹാദ് ചെയ്യുക. അത് ഇജ്തിഹാദ് ചെയ്ത് കണ്ടെത്താൻ യോഗ്യത ഉള്ളവരാണ് ഈ ഒന്നാമത്തെ തബക്ക. അതാണ് പിന്നെ പറഞ്ഞത് വബിഹി യംതാസൂന അൻ ഗൈരിഹിം. ഈ തഅസീസു ഖവായിദുൽ ഉസൂൽ, അതുകൊണ്ടിട്ട് ഇവര് പ്രത്യേകക്കാരാകും അൻ ഗൈരിഹിം, മറ്റുള്ളവരെ തൊട്ട്. അതായത് ശേഷം പറയുന്ന മർത്തബയിലെ മുജ്തഹിദീങ്ങളെ തൊട്ട് ഇവരുടെ പ്രത്യേകത എന്താ? ഇവര് ഉസൂലുൽ ഫിഖ്ഹിന്റെ ഖായിദകൾ തഅസീസ് ചെയ്യാൻ യോഗ്യതയുള്ളവരാണ് എന്നാ. അപ്പൊ ഇവരെ കുറിച്ച് മുജ്തഹിദൂൻ ഫിഷറായി എന്ന് പറഞ്ഞ പോലെ മുജ്തഹിദൂൻ അൽ മുത്തലഖൂൻ എന്നും പറയും, മുത്തലഖ് മുജ്തഹിദീങ്ങൾ എന്നും പറയും. ഏഹ് അവര് മുജ്ത മുത്തലഖ് മുജ്ത. അപ്പൊ അവർക്ക് രണ്ട് ജിത്തിഹാദ് ഉണ്ട് എന്നർത്ഥം. എന്താ രണ്ട് ജിത്തിഹാദ്? ഒന്ന് ഉസൂലുൽ ഫിഖ്ഹിലും ഇജ്തിഹാദ് ഉണ്ട്, പിന്നെ രണ്ട് ഫുറൂഉൽ ഫിഖ്ഹിലും ഇജ്തിഹാദ് ഉണ്ട്. ഇതാണ്. അപ്പൊ ഇവര് നാല് ഇമാമിങ്ങൾ അവരെ പോലെ എന്ന് പറഞ്ഞാലോ, അവരെ പോലെ എന്ന് പറഞ്ഞാൽ സഹാബിമാരിൽ ഒരുപാട് പേര് മുജ്തഹിദീങ്ങളുണ്ടല്ലോ അല്ലെ? നാല് ഖലീഫമാരും പിന്നെ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു, ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു, ആയിഷ ബീവി റളിയല്ലാഹു അൻഹ, ഇങ്ങനെ നൂറ്റി ചില്വാനം മുജ്തഹിദീങ്ങൾ സഹാബിമാരിലുണ്ട് എന്നാ. അപ്പൊ അവരൊക്കെ മുജ്തഹിദ് മുത്തലഖാണ്, അല്ലെങ്കിൽ മുജ്തഹിദൂൻ ഫിഷറാണ്. അവരുടെ പ്രത്യേകത എന്താണെന്ന് മനസ്സിലായല്ലോ. ഇനി അസാനിയത്തു രണ്ടാമത്തത് തബഖത്തുൽ മുജ്തഹിദീൻ ഫിൽ മദ്ഹബി. മുജ്തഹിദൂന ഫിൽ മദ്ഹബി എന്നാ, മറ്റേ ഫിഷ് ഷറായി ആണ്. ഷറായിൽ തന്നെ ഇജ്തിഹാദുള്ളവർ, ഇത് മദ്ഹബിൽ ഇജ്തിഹാദുള്ളവർ. അപ്പൊ മദ്ഹബ് മാറുന്നതിനനുസരിച്ച് ഇവർ മാറും. അങ്ങനെ ആരെ പോലെയൊക്കെ അബി യൂസുഫ് മുഹമ്മദ് റളിയല്ലാഹു അൻഹുമാ, അതായത് ഹനഫി മദ്ഹബിൽ സാഹിബാനി എന്നറിയപ്പെടുന്ന ഇവർ രണ്ടാളും മദ്ഹബിലെ മുജ്തഹിദീങ്ങളാണ്. എന്താ അവരുടെ പ്രത്യേകത എന്ന് പറയും. വസായിരി അസഹാബി അബി ഹനീഫ, അബു ഹനീഫ റളിയല്ലാഹുവിന്റെ മറ്റു ശിഷ്യന്മാരും, ഇവർ രണ്ട് ശിഷ്യന്മാര്. അതുപോലെ ഇന്നലെ നമ്മൾ വേറെ രണ്ടുപേരെ പറഞ്ഞല്ലോ, സുഫർ, ഹസൻ ബിൻ ഹസൻ എന്നവരെയൊക്കെ പറഞ്ഞ്, ഹുദൈൽ, അങ്ങനെ കുറെ അബു ഹനീഫ ഇമാമിന്റെ ശിഷ്യന്മാരെല്ലാം മദ്ഹബിലെ മുജ്തഹിദീങ്ങളാണ്. അവര് അൽ ഖാദിരീന അല ഇസ്തിഖ്റാജിൽ അഹ്കാമി മിനൽ അദില്ലത്തി, അവർക്ക് ദലീലുകൾ, തെളിവുകളിൽ നിന്ന് ഹുക്കുമുകൾ കണ്ടെത്താൻ, ഇസ്തിംബാത്ത് ചെയ്യാൻ, ഇജ്തിഹാദ് ചെയ്യാൻ കഴിവുള്ളവരാ. അല മുക്തലൽ ഖവായിദില്ലത്തി ഖററഹ ഉസ്താദുഹും അബു ഹനീഫ റളിയല്ലാഹു അൻഹു ഫിൽ അഹ്കാമി. അവര് എങ്ങനെയാണ് ഈ ഹുക്കുമുകൾ കണ്ടെത്തുക? ഹുക്കുമു എന്ന് പറഞ്ഞാൽ ഫുറൂഉൽ ഫിഖ്ഹാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, ഉസൂലല്ല. അത് കണ്ടെത്താൻ യോഗ്യത ഉള്ളവരാണ്. എന്തിന്റെ മേലെടുത്തിട്ടാ കണ്ടെത്തുക? അല മുക്തലൽ ഖവായിദ് അല്ലത്തി ഖററഹ ഉസ്താദുഹും അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു ഫിൽ അഹ്കാം. അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു ഹുക്കുമുകളിൽ എന്താണ് ഉറപ്പിച്ച, ഖററഹ എന്ന് പറഞ്ഞാൽ പറഞ്ഞുറപ്പിച്ചാന്നാ. അപ്പൊ സ്ഥിരപ്പെടുത്തിയ കായികകളുടെ മേലെടുത്തുകൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും? ഇജ്തിഹാദ് ചെയ്യാൻ പറ്റും. ആ കായിക എന്ന് പറഞ്ഞാൽ ഉസൂലുൽ ഫിഖിന്റെ കായികയാണ്. അപ്പൊ ഈ ഇമാമിയങ്ങൾക്ക് മുജ്തഹിദൂന ഫിൽ മദ്ഹബി എന്ന് പറഞ്ഞ ഈ മുജ്തഹിദീങ്ങൾക്ക് ഒരു ഇജ്തിഹാദേ ഉള്ളൂ. എന്ത് ഇജ്തിഹാദ്? ഫുറൂഇലെ ഇജ്തിഹാദേ ഉള്ളൂ. ഉസൂലുൽ ഫിഖ്ഹോ അത് ഇമാമുൽ ആലമിന്റെ ഉസൂലുൽ ഫിഖ്ഹാണ്. ആ ഉസൂലിൽ നിന്നുകൊണ്ട് അതിന്റെ മേലെടുത്തുകൊണ്ട് ഈ ഇജ്തിഹാദ് ചെയ്യാൻ പറ്റും എന്നാ. വൈൻ ഖാലഫു ഫി ബഅലി അഹ്കാമിൽ ഫുറൂഇ. അപ്പൊ അങ്ങനെ ആ ഉസൂലിന്റെ മേൽ എടുത്തുകൊണ്ട് ഇജ്തിഹാദ് ചെയ്യുമ്പോ ഇമാമുൽ ആലമിന്റെ ഇജ്തിഹാദിനോട് ഒത്തു തന്നെ വന്നോണമെന്നില്ല. അതാ പറഞ്ഞ ചില വിഷയങ്ങളിൽ ചിലപ്പോ ഇമാമുൽ ആലമിനോട് ആ ഉസ്താദിനോട് എതിരായേക്കാം. വൈൻ ഖാലഫൂഹു, ചിലപ്പോ അവരെതിരാകാം ഫി ബഅലി അഹ്കാമിൽ ഫുറൂഇ. പക്ഷെ ലാക്കിൻ യുഖല്ലിദൂഹു ഫി ഖവായിദിൽ ഉസൂലി, ഇവരും അവരും തമ്മിലുള്ള ബന്ധം ഈ തഖ്ലീദ് ഉസൂലിലുണ്ടാകും എന്നുള്ളതാണ്. ഉസൂലിന്റെ കായികകളിൽ ഇവര് എന്താണ് ആ ഇമാമുൽ ആലമിനെ തഖ്ലീദ് ചെയ്യുന്നവരാണ്. അതിനെ മാറ്റി പറയൂല, അതിലെതിരഭിപ്രായം പറയൂല. അതനുസരിച്ച് ഇജ്തിഹാദ് ചെയ്യുമ്പോ ചിലപ്പോ എന്താവും, ആ മസല മാറി വരും ചിലപ്പോ. വബിഹി യംതാസൂന അനിൽ മുആരിദീന ഫിൽ മദ്ഹബി. അതിന് ശേഷം ആ ഇവര് എന്താണ് മദ്ഹബിൽ എതിരഭിപ്രായമുള്ള ഇമാം ഷാഫി റളിയല്ലാഹുവിനെ പോലത്തവരിൽ നിന്ന് വേർതിരിയുന്നത് എങ്ങനെ? അതായത് മുത്തലഖ് മുജ്തഹിദ്, നമ്മളിപ്പോ മാലിക് ഇമാമിനെയും എന്ന പോലെ അഹമ്മദ് ഇമാമിനെ ഷാഫി ഇമാമിനെ ഒക്കെ പറഞ്ഞു, അവര് ഇവരും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാല് അവര് എന്താണ് ഇമാമുൽ ആലമിനെ ഉസൂലുൽ ഫിഖ്ഹിൽ തഖ്ലീദ് ചെയ്യുന്നവരല്ല, അവര് വേറെ ഉസൂലുൽ ഫിഖ് ഉണ്ടാക്കിയതാണ്. എന്നിട്ട് അവര് എന്താണ് ഫുറൂഇ ഇസ്തിൻബാത്ത് ചെയ്യുകയും ചെയ്തു. അങ്ങനെ ഇസ്തിൻബാത്ത് ചെയ്യുമ്പോൾ എന്ത് വരും? മസലയിൽ മാറ്റം വരും, എതിരഭിപ്രായം വരും. അപ്പൊ ഇമാം ഷാഫി റളിയല്ലാഹുവിനെ പോലത്തവര് ഇമാമുൽ ആലമിനെ തഖ്ലീദ് ചെയ്യുന്നില്ല. അബൂ യൂസുഫ് മുഹമ്മദ് തുടങ്ങിയ മുജ്തഹിദൂൻ ഫിൽ മദ്ഹബി അവര് ഇമാമുൽ ആലമിനെ ഉസൂല് മസലയില് ഉസൂല് ഖായിദയില് തഖ്ലീദ് ചെയ്തുകൊണ്ടാണ് അതിൻ്റെ മേലെടുത്തിട്ടാണ് ഇജ്തിഹാദ് ചെയ്യുക. അങ്ങനെ ഇജ്തിഹാദ് ചെയ്യുമ്പോൾ ചില മസലയില് ആ അഭിപ്രായ വ്യത്യാസം വരും. അത് മസലയിലെ അഭിപ്രായ വ്യത്യാസം വരാൻ കാരണം ചിലപ്പോൾ ഇമാമുൽ ആലമിന്റെ അടുക്കൽ ഒരു ഹദീസ് ലൈഫായിട്ടുണ്ടാവും, അത് മറ്റൊരു നോക്കിയപ്പോൾ ഹദീസ് സഹിയായിട്ടുണ്ടാവും. അപ്പൊ ആ സഹിയായ ഹദീസ് അനുസരിച്ച് മസല പറയണ്ടേ, അപ്പൊ അഭിപ്രായ വ്യത്യാസം വരുമല്ലോ. അങ്ങനെ പിന്നെ ഇനി മൂന്നാമത്തെ തബക്ക സാലിസത്തു തബക്കത്തുൽ മുജ്തഹിദീൻ ഫിൽ മസായിലി, മസ്അലകൾ ഇജ്തിഹാദ് ചെയ്യുന്നവർ. മറ്റേത് മദ്ഹബാണ്. ഒന്നാമത്തെ ഷറയിൽ തന്നെ ഇജ്തിഹാദാണ്, രണ്ടാമത്തത് ആ മദ്ഹബിൽ മൊത്തം ഇജ്തിഹാദ് ചെയ്യും, മൂന്നാമത്തത് ചില മസ്അലകളിൽ മാത്രം. അതാണ് നമ്മൾ ഇന്നലെ പറഞ്ഞത്. ഏഹ് ആ മസലകളിൽ ഇജ്തിഹാദ് ചെയ്യാന്ന് പറഞ്ഞാൽ ഏത് മസല? അല്ലത്തി ലാ നസ്സ ഫീഹാൻ സാഹിബിൽ മദ്ഹബി, മദ്ഹബിന്റെ ഇമാമിനെ തൊട്ട്, ഇമാമുൽ ആലമിനെ തൊട്ടോ അല്ലെങ്കിൽ അവരുടെ ശിഷ്യന്മാരെ തൊട്ടോ നസ്സായി എന്താണ് ഹുക്കുമ് പറഞ്ഞിട്ടില്ലാത്ത മസലകൾ വരുമ്പോ അതിൽ ഇജ്തിഹാദ് ചെയ്യും. അത് അപ്പൊ മദ്ഹബ് മുഴുവൻ ഇജ്തിഹാദ് ചെയ്യൂല, നസ്സില്ലാത്ത മസലകളിൽ മാത്രം ഇജ്തിഹാദ് ചെയ്യും. ഇവരാരെപ്പോലെ? ഈ ഇമാമിങ്ങളുടെ പേരൊക്കെ ഒന്ന് മനസ്സിലാക്കി വെക്കണം. അതൊക്കെ ഖസാഫ് വ അബി ജാഫർ അത്തഹാവി വ അബിൽ ഹസൻ അൽ കർഖി വ ഷംസിൽ അയിമ്മ അൽ ഹൽവാനി വ ഷംസിൽ അയിമ്മ അസ്സറഖ്സി വ ഫഖ്റുൽ ഇസ്ലാം അൽ ബസ്ദവി വ ഫഖ്റുദ്ദീൻ ഖാലി ഖാൻ വ അംസാലിഹിം. ഇവരൊക്കെ എന്താണ് ഫത്വകൾ പറയുന്നവർ. അതായത് ഇന്നലെ നമ്മൾ മൂന്നിനം മസല എന്ന് പറഞ്ഞല്ലോ, അതിൽ ഫത്താവകൾ പറയുന്ന ഇമാമിങ്ങളാണ് ഇവരൊക്കെ. ഏഹ് പിന്നെ വഇന്നഹും ലാ യഖ്ദിറൂന അലാ ശൈഇൻ മിനൽ മുഖാലഫത്തി ലാ ഫിൽ ഉസൂലി വലാ ഫിൽ ഫുറൂഇ. അപ്പൊ ഇവര് ആ എന്താണ് മദ്ഹബിന്റെ ഇമാമിങ്ങളോട് ഏതെങ്കിലും നിലക്ക് എതിരാവുമോ? എതിരാവൂല. ഉസൂല് കായികയിൽ ഏതായാലും എതിരാവൂല, ഫുറൂയിലും എതിരാവൂല. പിന്നെ ലാക്കിന്നഹും യസ്തംബിത്തൂനൽ അഹ്കാമ ഫിൽ മസായിലില്ലത്തി ലാ നസ്സ ഫീഹാ അലാ ഹസ്ബിൽ ഉസൂലി വൽ ഖവായിദി. ഇമാമുൽ അഅ്ലം പറഞ്ഞ അതേ ഉസൂലിൽ നിന്നുകൊണ്ട് തന്നെ മസല ഇസ്തിൻബാത്ത് ചെയ്തിട്ട് പറയുന്നവരാണ്, ഫത്വ പറയുന്നവരാണ് ഇവര്. ഇവര് അവരോട് എതിരാവൂല. ഇതാണ് മൂന്നാമത്തെ തബക്ക. ഇനിയോ അപ്പൊ ഇവർക്കെല്ലാം ഇജ്തിഹാദ് ശരിക്കും ഇജ്തിഹാദ് തന്നെ ഉണ്ട്. നമ്മൾ ഇന്നലെ പറഞ്ഞ നാല് തെളിവുകളുണ്ടല്ലോ, ഖുർആൻ, സുന്നത്ത്, ഇജ്മാ, ഖിയാസ്, പിന്നെ മറ്റു ചില തെളിവുകളും ഉണ്ട്. ഖൗലു സഹാബി അല്ലെങ്കിൽ ഉർഫ് ആമ്മ, ഉർഫ് ഖാസ്, ഇങ്ങനെ തുടങ്ങിയ മറ്റു ചില തെളിവുകളുമുണ്ട്. ഇസ്തിസഹാബ്, ഇസ്തിഹ്സാന്, ഇതെല്ലാം നോക്കിയിട്ട് തന്നെ അതിൽ നിന്ന് തന്നെയാണ് ഈ ഹുക്കുമുകൾ ഇസ്തിബാത്ത് ചെയ്യുക. അപ്പൊ അവർക്ക് ഇജ്തിഹാദുണ്ട്. ഇനി നാലാമത്തെ മുതൽ ഇങ്ങോട്ടുള്ളവര് ശരിക്കും എന്താണ് ഈ ഖുർആൻ, സുന്നത്ത്, ഇജ്മാ, ഖിയാസ് എന്നതിൽ നിന്ന് ഇജ്തിഹാദ് ചെയ്യുന്നവരല്ല. അതിൽ നിന്ന് ഇജ്തിഹാദ് ചെയ്യുമ്പോഴാണ് ശരിക്കും ഇജ്തിഹാദ് എന്ന് പറയുക. അപ്പൊ ഈ ഇജ്തിഹാദ് ശരിക്കും ഈ മൂന്ന് തബക്ക കൊണ്ട് അവസാനിച്ച് ഇനി അവിടുന്ന് ഇങ്ങോട്ട് ആ ചില തർജീഹും തമ്മീസും കാര്യങ്ങളും ഒക്കെയാണുള്ളത്. അതാ പറയുന്നത് അറാബിയത്തു തബഖാത്തു അസഹാബി തഖ്രീജ് മിനൽ മുഖല്ലിദീൻ. കണ്ടോ, അവര് മുഖല്ലിദീങ്ങളാണ്, മുജ്തഹിദീകളല്ല. അവര് തഖ്രീജിന്റെ അസ്ഹാബാണ്. എന്താ തഖ്രീജ് എന്ന് പറഞ്ഞത്? അത് ഈ ഇമാമിങ്ങള് ഒരു സ്ഥലത്ത് ഒരു വിഷയത്തിൽ പറഞ്ഞ മസല, ഒരു ഹുക്കുമ് അതുപോലത്തെ മറ്റൊരു വിഷയത്തിലേക്ക് മാറ്റി പറയുക എന്നർത്ഥം. അതായത് ഖിയാസ് പോലെ, ഖിയാസ് നസ്സിലാണല്ലോ ഉണ്ടാകുക. ഒരായത്തൊരു ഹദീസ് ഒരു വിഷയത്തിൽ വന്നാൽ അതിന് തുല്യമായൊരു വിഷയത്തിനും ഈ ഹദീസും അല്ലെങ്കിൽ ആയത്തും അതിൽ പറഞ്ഞ ഹുക്കുമും ബാധകമാണ് എന്ന് പറയലാണ് ഖിയാസ് എന്ന് പറയുന്നത്. ഈ തഖ്രീജ് എന്ന് പറഞ്ഞാൽ അത് തന്നെ നമ്മളെ ഷാഫി മദ്ഹബിലും ഉണ്ട്. ഏഹ് ആ മിന്നാജിന്റെ തുടക്കത്തിൽ പറഞ്ഞില്ലേ, ഞാൻ നസ് എന്ന് പറയുമ്പോ ഹൈസു അഖൂലു അന്നസ്സു ഫഫി മുഖാബിലിഹി വജുഹും മുഖറജുൻ ഔ ഖൗലുൻ ലഈഫുൻ എന്ന് പറഞ്ഞല്ലോ അല്ലേ? ഞാൻ നസ് എന്ന് നബിമാമ് മിന്നാജിൽ പറഞ്ഞാൽ അതിന്റെ എതിരിൽ ഒരു വജുഹും ലഈഫോ അല്ലെ ഖൗലും മുഖറജോ ഉണ്ടാവും എന്ന് പറഞ്ഞു. തഖ്രീജ് എന്ന് പറഞ്ഞാൽ എന്താന്ന് അവിടെ പറഞ്ഞിട്ടുണ്ട്. അതായത് ഈ മുജ്തഹിദിന്റെ അബൂ ഹനീഫ ഇമാം അല്ലെ ഷാഫി ഇമാം ഇവരുടെയൊക്കെ ഒരു വിഷയത്തിലെ ഒരു ഹുക്കുമ അവർ പറഞ്ഞിട്ടുണ്ട്. ആ ഹുക്കുമിനെ അതുപോലത്തെ മറ്റൊരു വിഷയത്തിനും ബാധകമാണ്, അതിന്റെ ഹുക്കുമും ഇത് തന്നെയാണ് എന്ന് പറയലാണ് തഖ്രീജ് എന്ന് പറഞ്ഞത്. അപ്പൊ ഇത് ചെയ്യുന്നവരാണ്. അപ്പൊ ഇവിടെ ഇജ്തിഹാദില്ലല്ലോ, ഖുർആൻ സുന്നത്ത് ഇജ്മാ ഖിയാസ് എന്ന് എന്ത് ചെയ്യുന്നില്ല, ഇസ്തിൻബാത്ത് ചെയ്യുന്നില്ല. തബഖാത്തു സഹാബി തഖ്രീജ് മിനൽ മുഖല്ലിദീൻ കറാസി വ അൽറാബിഹി. ഏഹ് ആ റാസി അൽ ജസ്സാസ് എന്ന് പറഞ്ഞ റാസിയാണ്, ഫഖറുദ്ദീൻ റാസി അല്ല, ഒരു ഷാഫി മദ്ഹബുകാരാ. പിന്നെ ഫഇന്നഹും ലാ യഖ്ദിറൂന അലൽ ഇജ്തിഹാദി അസ്ലൻ. അപ്പൊ ഈ അസ്ഹാബ് തഖ്രീജ് അവര് ഇജ്തിഹാദിന് തീരെ കഴിയൂല. ലാകിന്നഹും ലിഹാത്തത്തിഹിം ബിൽ ഉസൂലി, പക്ഷെ അവര് ഉസൂല് എന്താണ് എല്ലാ നിലക്കും അറിയുന്നവരാണ്. വലബുത്തിഹിം ലിൽ മാഹിദി, അവര് ക്ലിപ്തപ്പെടുത്തിയവരാണ്. മാഹിദ് അതായത് ഹുക്കുമ് പിടിച്ചെടുക്കുന്ന സ്ഥലം എവിടെയെന്ന് അവർക്കറിയാം. യഖ്ദിറൂന അലാ തഫ്സീലി ഖൗലി മുജ്മലിൻ ദീ വജ്ഹൈനി. അപ്പോ രണ്ട് എന്താണ് സാധ്യതയുള്ള ഒരു കൗല്, ഇമാമിന്റെ കൗലാണ്, അതിനെ വിശദീകരിക്കാൻ അവർക്ക് കഴിയും. എന്നപോലെ ഹുക്കു ഹുക്കുമിൻ മുബ്ഹമിൻ മുഹ്തമിലിൻ, ഒരു ലി അമ്രൈനി, രണ്ട് അമ്രിന് സാധ്യതയുള്ള ഒരു മുബ്ഹമായ ഹുക്കുമിനെ അതിനെയും വിശദീകരിക്കാൻ കഴിയും. ഈ എന്താണ് മുജ്മലായ കൗല് അല്ലെ മുഹ്തമിലായ മുബ്ഹമായ ഹുക്കുമ് മങ്കൂലിൻ അൻ സാഹിബിൽ മദ്ഹബി ഔ അഹദിൻ മിൻ സഹാബിഹി ബിറഈഹിം. അപ്പൊ അവര് എന്താണ് പിന്നെ സാഹിബുൽ മദ്ഹബ് പറഞ്ഞതാണ്, അതിനെങ്ങനെ വിശദീകരിക്കുന്നത്. എന്നിട്ട് അതിന്റെ അവസാനം പറയുന്നു വമാഫിൽ ഹിദായ, ഹിദായയിൽ ഇതിന്റെ ഉദാഹരണം പറഞ്ഞു മിൻ ഖൗലിഹി കദാഫി തഖ്രീജിൽ കർഹി വ തഖ്രീജ് റാസി എന്നിങ്ങനെ കിതാബുൽ ഹിദായയിൽ ചില സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട്. ഇത് ഇമാം കർഹിന്റെ തഖ്രീജാണ്, ഇത് ഇമാം റാസി അബൂബക്കറിനിൽ ജസ്സാസ് റാസി എന്ന് പറഞ്ഞ അവരുടെ തഖ്രീജാണ് എന്ന് ഹിദായയിൽ ചില സ്ഥലത്ത് പറയുന്നുണ്ട്. ഇതൊക്കെ ഈ പറഞ്ഞ ഇനത്തിൽ പെട്ടതാണ് എന്നാ.
ഇനിയോ അഞ്ചാമത്തെ തബക്ക അൽ ഖാമിസത്തു തബഖാത്തു അസ്ഹാബി തർജീഹി മിനൽ മുഖല്ലിദീൻ. ഇവർക്ക് തഖ്രീജ് ഇല്ല, തർജീഹേ ഉള്ളൂ. അപ്പോ മൂന്ന് എന്താണ് തബക്ക ഇജ്തിഹാദാണ്. അത് കഴിഞ്ഞാൽ പിന്നെ തഖ്രീജ്, തർജീഹ്, പിന്നെ തമ്മീസ് എന്നിങ്ങനെയാണ് മൂന്നെണ്ണം. തർജീഹ് മിനൽ മുഖല്ലിദീൻ, അവർ മുഖല്ലിദീങ്ങളിൽ പെട്ടവരാണ്. അബുൽ ഹുസൈനിൽ ഖുദൂരി വ സാഹിബിൽ ഹിദായ. അണ്ട ഇതാണ് നമ്മളെ ഖുദൂരിന്റെ സാധനം. അബുൽ ഹുസൈൻ അൽ ഖുദൂരിയും എന്ന പോലെ സാഹിബുൽ ഹിദായ, ഏഹ് പിന്നെ ഇമാം മർഗീനാനി, ഇവർ രണ്ടാളും ഹനഫി മദ്ഹബിലെ തർജീഹിന്റെ മുജ്തഹിദുകളാണ്. ഏതുപോലെ നമ്മളെ ഷാഫി മദ്ഹബിലെ തർജീഹിന്റെ മുജ്തഹിദീങ്ങളാണല്ലോ ഇമാം അബ്ദുൽ കരീം റാഫിഇ റളിയല്ലാഹു അൻഹുവും എന്ന പോലെ യഹ്യബ്നു ഷറഫ് അൻ നവവി റളിയല്ലാഹു അൻഹു, റാഫിഇ നവവി റളിയല്ലാഹു അൻഹുമ, ഇവരാണ് രണ്ട് തർജീഹിന്റെ മുജ്തഹിദുകൾ നമ്മുടെ ഷാഫി മദ്ഹബിൽ. എന്ന പോലെ ഈ ഹിദായന്റെ മുസന്നിഫ് ഇമാം മർഗീനാനിയും എന്ന പോലെ ഈ അബുൽ ഹുസൈൻ അൽ ഖുദൂരി, നമ്മൾ ഓതുന്ന മുഖ്തസറുൽ ഖുദൂരിന്റെ മുസന്നിഫ്, അവര് എന്താണ് ഈ സ്ഥാനത്തുള്ളവരാ. അപ്പൊ നമ്മൾ മിൻഹാജ് കിതാബ് ഓതും പോലെയാണ് ഏത് കിതാബ് ഓതുക, മുഖ്തസറുൽ ഖുദൂരി ഓതുക എന്നർത്ഥം. അതിന്റെ ഒരു ഷറഹോട് കൂടിയാണ് ഇൻഷാ അല്ലാഹ് നമ്മൾ ഓതുക. അൽ ലുബാബ് എന്ന് പറഞ്ഞ് ഇമാം മൈദാനിക്ക് ഒരു ഷറഹുണ്ട്, ചെറിയ ഷറഹാണ്, നീട്ടിപ്പരത്തിയ ഷറഹല്ല. അതിന്റെ കുറച്ച് ഭാഗങ്ങളും കൂടെ കൂട്ടിയാണ് നമ്മൾ ഓതുക ഇൻഷാ അല്ലാഹ്. പിന്നെ ഷഹനുഹും, ഈ അഞ്ചാമത്തെ തബക്കന്റെ ആൾക്കാരുടെ ഷഹൻ എന്താ? തഫ്ലീലു ബഅലിർ റിവായാത്തി അൻ ബഅലിൻ, ചില റിവായത്തിനെ മറ്റു ചില റിവായത്തിനെ തൊട്ട് മഹത്വപ്പെടുത്തുക, അതായത് തർജീഹാക്കുക എന്നർത്ഥം. ഏതു പറയുക അവര്? കൗലിയും ഹാദാ ഔല, ഹാദാ അസഹു റിവായത്തൻ, ഹാദാ അർഫഖു ലിന്നാസി എന്നിങ്ങനെ ഒന്നിലധികം റിവായത്തുകൾ, അതായത് ഇമാമിങ്ങൾക്കുള്ള കൗലുകളെ കുറിച്ച് ഇവരുടെ മദ്ഹബില്, ഹനഫി മദ്ഹബില് റിവായത്ത് എന്നാ പറയുക. അത് ഹദീസിന്റെ റിവായത്തല്ല, അവരുടെ ഇമാമിങ്ങളെ തൊട്ടുള്ള റിവായത്ത്. അതായത് ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ, ലാഹിറു റിവായത്ത് എന്ന് പറഞ്ഞത് ആ ഇമാമിങ്ങളെ തൊട്ടുള്ള റിവായത്താണ്. അത് മുത്തവാത്തിറാവുമ്പോ ലാഹിർ എന്ന് പറയും, മുത്തവാത്തിർ അല്ലാത്ത റിവായത്ത്, മഷൂറും അല്ലാത്ത റിവായത്താവുമ്പോ നാദിർ എന്ന് പറയുന്നു. അപ്പൊ അവര് റിവായത്ത് എന്നാ പറയാ. ഏഹ് പിന്നെ ഹിക്കായത്ത് എന്നും പറയും ചിലപ്പോഴൊക്കെ. പിന്നെ കൗല് എന്ന് പറയല് കുറവാ. അപ്പൊ ഈ ഒന്നിലധികം റിവായത്തുണ്ടാവുമ്പോ ഇമാമിങ്ങൾക്ക് ഒന്നിലധികം കൗലുണ്ടാവുമ്പോ ഒന്നിനെ തർജീഹ് ചെയ്യും. അത് തന്നെയാണല്ലോ തർജീഹ് എന്ന് പറഞ്ഞത്. ഇനി ആറാമത്തെ തബഖാത്തുൽ മുഖല്ലിദീൻ അൽ ഖാദിരീൻ അല തമ്മീസി ബൈനൽ അഖ്വാ വൽ ഖവിയ്യി വൽ ലഈഫി വൽ ആഹിരിൽ മദ്ഹബി വർ റിവായത്തിൻ നാദിറത്തി. അതെ, നാദിറായ റിവായത്ത്, ലാഹിറായ റിവായത്ത്, ഇതിന്റെ ഇടയിൽ വേർതിരിക്കുക. ഇത് ലൈഫാണ്, ഇത് കവിയാണ്, ഇത് അക്വയാണ് എന്ന് വേർതിരിക്കുക മാത്രം. നേരത്തെ തർജീഹും ഈ തമ്മീസും തമ്മിൽ നോക്കുക എന്ന് പറഞ്ഞാൽ ആ തർജീഹിന് എന്ത് വേണം? അതിന് ഉസൂലുൽ ഫിഖ്ഹ് ഒക്കെ അറിഞ്ഞിരിക്കണം. ഏഹ് പിന്നെ അപ്പൊ ആ പിന്നെ തർജീഹ് അങ്ങനെ നോക്കിയിട്ടാ.
ജമ്മുൽ ജവാമിയിൽ എന്ത് ചെയ്തിട്ടുണ്ട്? തർജീഹിന്റെ കായികകൾ പറഞ്ഞിട്ടുണ്ട്. എന്ന പോലെ ഇവരുടെ തൗലീഹ് ഉസൂലുൽ ഫിഖിന്റെ കിതാബാണ്, അതിൽ തർജീഹ് പറയുന്നുണ്ട്. അപ്പൊ ഉസൂലുൽ ഫിഖിൽ പറഞ്ഞ തർജീഹിന്റെ മാനദണ്ഡങ്ങൾ നോക്കിയിട്ടാണ് അവര് തർജീഹാക്കുക. ഈ തമ്മീസ് എന്ന് പറഞ്ഞാൽ അതല്ല, അതാണ് വ്യത്യാസം. തമ്മീസ് എന്ന് പറഞ്ഞാല് റിവായത്ത് എന്താണ്, ലാഹിർ ആയിട്ടുണ്ടോ, ഈ മസല റിവായത്ത് ചെയ്യപ്പെടുന്നത് മുത്തവാത്തിറോ മഷൂറോ ആയ രീതിയിലാണോ എന്ന് നോക്കുക. എന്നപോലെ അക്കവയാണ് കവിയാണ് ലൈഫാണെന്ന് പറഞ്ഞാല് ഇത് ആര് പറഞ്ഞതാണ്? അത് പിന്നെ കവിയ പിന്നെ മുന്തിക്കണ്ട ഇമാമ് പറഞ്ഞ ഇമാമിന്റെ കൗലാണോ, അല്ല പിന്തിക്കണ്ട ഇമാമ് പറഞ്ഞ കൗ ഇമാമിന്റെ കൗലാണോ? അപ്പൊ മുന്തിക്കണ്ട ഇമാമ് പറഞ്ഞ ഇമാമിന്റെ കൗലാണ് എന്നുണ്ടെങ്കിൽ അപ്പൊ മുന്തിക്കും, അപ്പൊ അതിനെ അക്കവ എന്ന് പറയും. അങ്ങനെ ഇതാണ് പറയുന്നത്, അത് തമ്മീസ്. ഇത് ചെയ്യുന്നവരാരാ? കാസഹാബിൽ മുത്തൂനിൽ മുഅ്തബറത്തി മിനൽ മുതാഖിരീൻ. കണ്ടോ, അവർക്കൊരു നാല് എന്താണ് മത്തിനുകൾ ഉണ്ട് എന്ന് ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു. ആ മത്തിനുകളാണ് ഈ പറയുന്നത്. അതിന്റെ മുസന്നിഫീങ്ങളെ പോലെ. അതാണ് മിസുലു സാഹിബിൽ കൻസ് കൻസുദ്ദഖായിഖ് എന്ന് പറഞ്ഞൊരു കിതാബുണ്ട്, അതിന്റെ മുസന്നിഫ്. പിന്നെ സാഹിബുൽ മുഖ്താർ, കിതാബുൽ മുഖ്താർ, അതിലെ ആ കിതാബ്. അതുപോലെ സാഹിബുൽ വിഖായ, അൽ വിഖായ എന്ന് പറഞ്ഞത് നമ്മളെ മത്നുൽ മുഖ്തസറുൽ ഖുദൂരി ഓതു ഓതുന്നതിന്റെ മുമ്പ് അവർ ദർസുകളിലൊക്കെ ഓതുന്ന കിതാബാണ് വിഖായ, അതിന്റെ മുസന്നിഫ്. അൽ മജ്മ മജ്മ അൽ ബഹ്റൈൻ എന്ന് പറഞ്ഞ കിതാബുണ്ട് അത്. അപ്പൊ ഈ പറഞ്ഞ ആ കിതാബുകള് അതിലുള്ളത് എന്താണ്? ആ തമ്മീസ് ചെയ്തിട്ട് ആ റാജിഹ എന്നെ പറയും. അഥവാ ഷൈനുഹും അല്ലായൻകുലുൽ അഖ്വാലൽ മർദൂദത്ത റിവായാത്തിൽ ലഈഫത്ത. അവരാ കിതാബുകളിൽ മർദൂദായ സ്വീകാര്യമല്ലാത്ത കൗലുകളോ ലഈഫായ റിവായത്തുകളോ ഉദ്ധരിച്ചിട്ടില്ല. അപ്പൊ നമ്മളെ ഫത്വക്ക് മുതാഹിരീങ്ങളെ കിതാബ് എടുക്കുകയാണെങ്കിൽ ഈ കിതാബൊക്കെ എടുക്കാം. ഏത്? കൻസ്, മുഖ്താർ, വിഖായ, മജ്മഅ എന്ന് പറഞ്ഞത്. പിന്നെ ഒരു തബക്കയും കൂടിയുണ്ട്, വസാബിയത്തു, ഏഴാമത്തെ, ഇതിനൊന്നും കഴിയാത്തവർ. തബക്കത്തുൽ മുജ്തഹിദീൻ അല്ലദീന ലാ യഖ്ദിറൂന അലാ മാ ദുക്കിറ വലാ യുഫർരിഖൂന ബൈനൽ ഗസ്സി വസ്സമീൻ എന്ന. ഗസ് സമീൻ എന്ന് പറഞ്ഞത് എന്താണ്? തടിച്ചതും മെലിഞ്ഞതും എന്നാണ് അതിന്റെ അർത്ഥം. ലൈഫും കവിയും റാജിഹും മർജൂഹും ഇതൊന്നും വേർതിരിക്കാൻ കഴിയാത്ത വെറും സാധാരണ മുഖല്ലിദീങ്ങൾ എന്നാണ്. അപ്പോ സത്യത്തില് ആറ് പേരെ ആറ് പേരെ എന്തുള്ളൂ, ഒരു മിനൽ ജിത്തിഹാദുള്ളൂ. ശരിയായ ജിത്തിഹാദ് മൂന്ന് തബക്ക വരെയുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ തഹ്രീജ്, തർജീഹ്, തമ്മീസ് എന്നതാണുള്ളത്. അതൊക്കെ എന്താണ്? ആ മസലകളുമായി ഹുക്കുമായി ബന്ധപ്പെട്ട എന്തെങ്കിലുമൊക്കെ അമലുകൾ അവിടെ ഉണ്ട്. ഏഴാമത്തേൽ ഒരു അമലും ഇല്ല. അങ്ങനത്തെ ഒരു വിഭാഗവും മദ്ഹബിലുണ്ട്. അതായത് സാധാരണ മുഖല്ലിദീങ്ങൾ എന്നർത്ഥം. പിന്നെ അപ്പൊ ഇത്രയും നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ഈ ഇമാമിങ്ങളൊക്കെ മനസ്സിലാക്കുമ്പോഴാണല്ലോ ഹനഫി മദ്ഹബുമായിട്ട് കുറച്ചൊരു എന്താണ് ആ പിടുത്തം ഉണ്ടാകുക അവര്.
ചുരുങ്ങിയ വിവരങ്ങൾ ഉണ്ടാകണ്ടേ. ഇനി അവരുടെ മുസ്തലഹാത്തുകൾ കുറച്ചുണ്ട്, അതുകൂടി പറഞ്ഞിട്ട് വേണം കിതാബ് ഓതി തുടങ്ങാൻ. അപ്പോഴാണ് നമുക്ക് സ്വന്തം ഒരു മസല നോക്കാനൊക്കെ ഒരു കഴിവുണ്ടാകുക, എന്നാലല്ലേ പറ്റൂ. പിന്നെ അപ്പൊ അത് അന്നാഫിഉൽ കബീർ ഷറഹു അൽ ജാമി സഗീർ അബ്ദുൽ ഹയ്യിൽ ലക്നവി അൽ ഫറങ്കി മഹല്ലി അവരുടെ കിതാബ് അതിൻ്റെ പി ഡി എഫ് ഞാൻ അയക്കാം. അതിൻ്റെ തുടക്കത്തിൽ നിന്ന് ഒന്ന് രണ്ട് എന്ത് ക്ലാസ്സും കൂടി കഴിഞ്ഞിട്ട് നമ്മൾ മുഖ്തസറുൽ ഖുദൂരി ഓതി തുടങ്ങും ഇൻഷാ അള്ളാഹ്. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.